നരേന്ദ്രമോദിയുടെ പ്രഭാവം അവസാനിച്ചതോടെ ജന്മനാട്ടിൽ നിന്ന് തന്നെ തിരിച്ചടി ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. മോദിയുടെ സംരക്ഷണത്തിൽ തഴച്ചു വളർന്ന ഗൗതം അദാനിക്ക് മുൻപിൽ ഉരിയാടാൻ ഒരുത്തനും 10 വർഷക്കാലം ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംഗതി മാറി. അതോടെ അദാനി ഗ്രൂപ്പിൽ നിന്ന് ഭൂമി തിരിച്ചെടുത്ത് ഗ്രാമവാസികൾക്ക് നൽകുമെന്ന് ഗുജറാത്തിലെ BJP സർക്കാർ കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. അതായത് ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ അദാനി ഗ്രൂപ്പ് കമ്പനിയിൽ നിന്ന് 108 ഏക്കർ ഭൂമി തിരിച്ചെടുത്ത് ഗ്രാമവാസികൾക്ക് തിരികെ നൽകുമെന്നറിയിച്ച് ഗുജറാത്ത് സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങളെക്കാളും പ്രിയം നരേന്ദ്രമോദിക്ക് അദാനിയോടായിരുന്നു. എല്ലാ കാര്യത്തിലും വഴിവിട്ട് സഹായിച്ചതോടെ ജനങ്ങൾ മോദിക്കെതിരായി മാറി, സ്വന്തം നാട്ടിൽ പോലും. പക്ഷെ ഇതുവരെ അത് പറയാനുള്ള ശക്തി ജനങ്ങൾക്കുണ്ടായിരുന്നില്ല. എന്നാൽ അദാനി ഗ്രൂപ്പിന് 231 ഏക്കർ ഗൗച്ചർ ഭൂമി അനുവദിക്കാനുള്ള തീരുമാനത്തിനെതിരെ നവിനാൽ ഗ്രാമത്തിലെ നിവാസികൾ പൊതുതാൽപര്യ ഹർജിയിലൂടെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഏകദേശം 13 വർഷത്തോളം നീണ്ടു നിന്ന ഇവരുടെ നിയമ പോരാട്ടമാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. 129 ഹെക്ടർ മേച്ചിൽ ഭൂമിയാണ് സർക്കാർ ഗ്രാമവാസികൾക്ക് തിരികെ നൽകാൻ പോകുന്നത്. പാവം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് BJP സർക്കാർ നടത്തിയ കൊടും ചതി അത് ജനങ്ങൾ തിരിച്ചറിയുകയായിരുന്നു. തങ്ങളുടെ ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറിയതായി 2010 ഗ്രാമവാസികൾ കണ്ടെത്തി. എന്നാൽ ആ ഭൂമി നൽകിയത് നിയമവിരുദ്ധമാണെന്നും കന്നുകാലികളെ മേയ്ക്കാൻ തങ്ങൾക്ക് ലഭ്യമായ സ്ഥലം പരിമിതപ്പെടുത്തുകയായിരുന്നുവെന്നും പറഞ്ഞാണ് ഗ്രാമവാസികൾ കോടതിയെ സമീപിച്ച് നിയമപോരാട്ടം തുടങ്ങിയത്. 2014 ഗ്രാമവാസികൾക്കായി 387 ഹെക്ടർ മേച്ചിൽ സ്ഥലം അനുവദിക്കാൻ ഡെപ്യൂട്ടി കലക്ടർ അനുമതി നൽകിയിരുന്നു. എന്നാൽ ഭൂമി ലഭ്യമാകാത്തതിനെ തുടർന്ന് അവർ കോടതിയെ ലക്ഷ്യ ഹർജി നൽകുകയായിരുന്നു. 17 ഹെക്ടർ ഗൗച്ചർ ഭൂമി മാത്രമാണ് ഈ പ്രദേശത്ത് ലഭ്യമായത് എന്ന് ഗുജറാത്ത് സർക്കാർ തന്നെ ഒടുവിൽ കോടതിയിൽ അറിയിക്കുകയായിരുന്നു. പകരം നാവിനാൽ പഞ്ചായത്തിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമവാസികൾക്ക് ഭൂമി നൽകാൻ നിർദ്ദേശിച്ചു. പക്ഷേ ഇത്രയും ദൂരം കന്നുകാലികളെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഗ്രാമവാസികളുടെ വാദം അംഗീകരിച്ച കോടതി ഏപ്രിലിൽ സംസ്ഥാന സർക്കാരിനോട് ഇതിന് പരിഹാരമുണ്ടാക്കാൻ പറഞ്ഞു. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. സർക്കാർ തന്നെ നൽകിയ 108 ഹെക്ടർ അദാനി ഗ്രൂപ്പ് കമ്പനിയിൽ നിന്ന് തിരിച്ചു പിടിക്കുമെന്നും അനുബന്ധമായി 21 ഹെക്ടർ സർക്കാർ ഭൂമിയും ഇതിനോടൊപ്പം നൽകുമെന്നും വെള്ളിയാഴ്ച റവന്യൂ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയെ അറിയിച്ചു. ഇത് BJPയുടെയും മോദിയുടെയും ദയയും ദാക്ഷിണ്യമായൊന്നും കാണേണ്ടതില്ല. ജനപിന്തുണ തകർന്ന് പദവി തന്നെ ചോദ്യചിഹ്നമായി നിൽക്കുന്ന നരേന്ദ്രമോദിക്ക് അപകടം മണത്തിരിക്കുന്നു എന്നുള്ളതാണ്. സിന്ദൂരിലും നന്ദിഗ്രാമിലും സംഭവിച്ച സമര പോരാട്ടങ്ങൾ ഗുജറാത്തിലും വരുമെന്നും അന്ന് ബംഗാളിൽ നാമാവശേഷമായ CPM ഇതുവരെ അവിടെ തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും മോദി ഓർമ്മിച്ചെടുത്തിരിക്കുന്നു.
ഒപ്പം ഇനി കോൺഗ്രസിന്റെ ലക്ഷ്യം ഗുജറാത്ത് എന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനവും മോദിയുടെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിച്ചു, ഭയചകിതനാക്കി. അതോടെ ഗ്രാമവാസികൾക്ക് മുന്നിൽ സാഷ്ടാംഗം കീഴടങ്ങുകയായിരുന്നു BJP സർക്കാർ. സത്യത്തിൽ പ്രതിപക്ഷത്തെക്കാളും നന്നായി അറിയാം BJPക്ക് അവരുടെ ഇന്നത്തെ അപകടാവസ്ഥ.